അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബിൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സുഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ അർഹില മുരീഹ എന്നുള്ള പാഠഭാഗമായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഷെമിയിലും ഒരു ഈജിപ്തുകാരനും തമ്മിൽ നടക്കുന്നതായ ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ടീച്ചർ ആ ഒരു പാഠഭാഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നതായ ആക്ടിവിറ്റീസുകൾ ഓരോന്നായി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഇൻഷാല്ല ഇനി നമുക്ക് അടുത്ത പാഠഭാഗം എന്താണ് എന്ന് നോക്കാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഒരു മൻലൂമയാണ് കേട്ടോ. മത ഒരു മൻലൂമയാണ്. എന്താണ് മൻലൂമ എന്ന് പറഞ്ഞാൽ? ഒരു കവിത, അല്ലെങ്കിൽ ഒരു കവിതയാണ് പഠിക്കാനുള്ളത്. ഇൻഷാല്ല നോക്കൂ, എന്താണ് ഒരു കവിതയുടെ പേര് എന്ന് നോക്കൂ. അൽ അമലുൽ കബീർ എന്നാണ്. മത അൽ അമലുൽ കബീർ. മമാന അൽ അമൽ, എന്താണ് അമൽ എന്ന് പറഞ്ഞാൽ? ആഗ്രഹം എന്നാണ് അമൽ എന്ന് പറഞ്ഞാൽ. കബീർ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ അല്ലേ. അപ്പം എന്തായിരിക്കും അൽ അമലുൽ കബീർ എന്ന് പറഞ്ഞാൽ? വലിയ ആഗ്രഹം. അതാണ് നമ്മുടെ മൽനോമയുടെ പേര് വന്നിട്ടുള്ളത്. ഇൻഷാല്ല ടീച്ചർ ആദ്യം ആ ഒരു കവിതയൊന്ന് പാടിത്തരാം, എന്നിട്ട് നമുക്ക് അതിൻ്റെ ഓരോ വേർഡ്സിൻ്റെയും അർത്ഥങ്ങൾ പറഞ്ഞു നോക്കാം ഇൻഷാല്ല. നോക്കൂ, കഫാ ബിൽ ഇൽമി ഫിൽ ഉലുമാതി നൂറാ യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറാ تزيد به العقول هدى ورشدا وتستغل النفوس به شعورا أرى لب العلا أدبا وعلما بغيرهما العلا أمست قشورا أأبناء المدارس إن نفسي تؤمل فيكم الأمل الكبيرا ستكتسب البلاد بكم علوا إذا وجدت لها منكم نصيرا وأصبحتم بها للعز حصنا وكنتم حولها للمجد سورا كفى بالعلم في الظلمات نورا يبين في الحياة لنا الأمور تزيد به العقول هدى ورشدا وتستعلي النفوس به شعورا. ആരാണ് കവിത എഴുതിയിട്ടുള്ളത് എന്ന് നോക്കൂ. മഅറൂഫുർ റസാഫിയാണ് അല്ലേ? മഅറൂഫുർ റസാഫി എഴുതിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കതിൻ്റെ ആശയം എന്താണ് എന്ന് നോക്കാം. നോക്കൂ, കെഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറ യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറ. അതാണ് ഒന്നാമത്തെ വരി കൊടുത്തിട്ടുള്ളത് അല്ലേ? കെഫ, കെഫ എന്ന് പറഞ്ഞാൽ മതി എന്നാണ് കേട്ടോ. കെഫ ബിൽ ഇൽമി, കെഫ ബിൽ ഇൽമി വിജ്ഞാനം കൊണ്ട് മതിയായതാകുന്നു. ഫിൽ ലുലുമാത്തി, ലുലുമാത്തി എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്നാണ്. ഇരുട്ടിൽ, നൂറ പ്രകാശം അല്ലേ? അപ്പോൾ ഇരുട്ടിലെ പ്രകാശമായിക്കൊണ്ട് വിജ്ഞാനം മതിയായതാണ് എന്നാണ്. കെഫാ ബിൽ ഇൽമി ഫിൽ ലുലുമാത്തി നൂറ. അപ്പോൾ ഇരുട്ടിൽ എന്താണ്? അതിൻ്റെ പ്രകാശമായിക്കൊണ്ട് വിജ്ഞാനം മതി എന്നാണ് പറയുന്നത്. യുബയ്യിനു, ആ വിജ്ഞാനം എന്ത് ചെയ്യുന്നുണ്ട്? യുബയ്യിനു അത് വ്യക്തമാക്കി തരുന്നുണ്ട്. ഫിൽ ഹയാത്തി നമ്മുടെ ജീവിതത്തിൽ, ഫിൽ ഹയാത്തി ജീവിതത്തിൽ, ലന നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അൽ ഉമൂറ കാര്യങ്ങൾ. വിജ്ഞാനം എന്ത് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അങ്ങനെയുള്ള വിജ്ഞാനം മതി നമുക്ക് എന്നാണ്. തസീദു ബിഹി ആ വിജ്ഞാനം മുഖേന, സാദ എന്ന് പറഞ്ഞാൽ വർദ്ധിക്കുക എന്നാണ്. തസീദു ബിഹി അത് മുഖേന വർദ്ധിക്കുന്നുണ്ട്. അൽ ഉഖൂലു ബുദ്ധിയിൽ അല്ലെ, ബുദ്ധിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഹുദൻ, ഹുദൻ എന്ന് പറഞ്ഞ സന്മാർഗം, നേരായ മാർഗം. വറുഷ്ദ, റുഷ്ദ എന്ന് പറഞ്ഞാൽ വിവേകം. വിജ്ഞാനം നേടുന്നതിലൂടെ നമ്മുടെ മനസ്സുകളിൽ സന്മാർഗവും അതുപോലെ തന്നെ റുഷ്ദയും വിവേകവും നിറയുന്നുണ്ട് എന്നാണ്. വത്തസ്തഅലി അത് മുഖേന ഉയരുകയും ചെയ്യുന്നുണ്ട്. വത്തസ്തഅലി ഉയരുകയും ചെയ്യുന്നുണ്ട്. അന്നുഫൂസു മനസ്സുകൾ, ബിഹി ആ വിജ്ഞാനം കൊണ്ട്, ആ അറിവ് കൊണ്ട് ഉയരുകയും ചെയ്യുന്നുണ്ട്. ഷുഊറ, ഷുഊർ എന്ന് പറഞ്ഞാൽ ഫീലിങ്സ്, അനുഭവം എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിജ്ഞാനം കൊണ്ട് മനസ്സുകളിലെ വിവിധ രീതിയിലുള്ള അനുഭവങ്ങൾ അത് ഉയരുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. അറാ ലുബ്ബൽ ഉല അദബൻ വ ഇൽമ ബിഗൈരിഹിമൽ ഉല അംസദ് ഖുശൂറ. അറ ഞാൻ കാണുന്നത്, ലുബ്ബൽ ഉല, ലുബ്ബ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ്. അൽ ഉല ഉയർന്ന ഉന്നതമായിട്ടുള്ള ആ ഒരു ബുദ്ധിയുടെ അടയാളം എന്ന് പറയുന്നത് എന്താണ്? അദബൻ അത് സംസ്കാരമാകുന്നു, വ ഇൽമൻ വിജ്ഞാനവുമാകുന്നു എന്നാണ്. അപ്പോൾ വിജ്ഞാനം അതുപോലെ തന്നെ സംസ്കാരമൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു ബുദ്ധിയുള്ള വ്യക്തിയുടെ അല്ലെങ്കിൽ ഉയർന്ന ബുദ്ധിയുള്ള ആളുടെ ഒരു അടയാളം എന്ന് പറയുന്നത്.
അവരുടെ ബുദ്ധിയിൽ അല്ലെങ്കിൽ അവരുടെ ചിന്തയിൽ നിറയുന്നുണ്ട് അല്ലെങ്കിൽ വർദ്ധിക്കുന്നുണ്ട്. എന്താണ്?
അങ്ങനെയാണ് ഞാൻ കാണുന്നത് എന്നാണ് കേട്ടോ.
ഹുദൻ സന്മാർഗവും വറുഷ്ദ വിവേകവുമാണ് വർദ്ധിക്കുന്നത് എന്നാണ് കേട്ടോ.
ബി ഹിമ അവ രണ്ടുമില്ല എങ്കിൽ, ഏത് രണ്ടുമാണ്? അതായത് അദബും അതുപോലെ തന്നെ ഇൽമും, വിജ്ഞാനവും സംസ്കാരവും ഇല്ല എങ്കിൽ അൽ ഉല ഉന്നതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉയർച്ച എന്ന് പറയുന്നത് അംസത്ത് അത് ആയിത്തീരുന്നതാണ്.
വതസ്തഗ്നി നുഫൂസു ബിഹി ഷുഊറ.
ഖുഷൂറ, ഖുഷൂർ എന്ന് പറഞ്ഞാൽ തൊലികൾ എന്നാണ്. ഇപ്പം നമ്മുടെ എന്താ പറയുക, ഒരു വസ്തുവിൻ്റെ തൊലി ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മൾ മുട്ടയുടെയൊക്കെ തൊലിച്ചെടുക്കുന്ന തൊലി, അതായത് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും ഉണ്ടാവുകയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള പൊളികളായിട്ട് അങ്ങനെയുള്ള പാളികളായിട്ട് മാറുന്നതാകുന്നു എന്നാണ് കേട്ടോ. ആ അബിന എൽ മദാരിസ് ഇന്ന നഫ്സി തുഅമ്മിലു ഫീകുമുൽ അമലുൽ കബീറ. അ അബിന എൽ മദാരിസി, ആ എന്ന് പറഞ്ഞാൽ ആണോ എന്നാണ് അർത്ഥം. അ അബിന എൽ മദാരിസി വിദ്യാലയങ്ങളിലെ മക്കൾ, വിദ്യാലയങ്ങളിലെ കുട്ടികൾ ആണോ. ഇന്ന നഫ്സി തീർച്ചയായും, തുഅമ്മിലു ഫീക്കുമുൽ അമലുൽ കബീറ, തുഅമ്മിലു ഫീക്കും നിങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ സ്വപ്നം കാണുന്നുണ്ട് എന്നാണ്. ഫീക്കും നിങ്ങളിൽ, അൽ അമലുൽ കബീറ വലിയ രീതിയിലുള്ള സ്വപ്നങ്ങൾ ആ കാണുന്നുണ്ട് എന്നാണ് കേട്ടോ. പിന്നെ വളർന്നു വരുന്ന നിങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നത് എന്നാണ്. സതെക്തസിബുൽ ബിലാദ് ബിക്കുമുൽ ഒലുവ. തെക്തസിബു, സ എന്ന് പറഞ്ഞാൽ ശേഷം എന്നാണ്. സ തെക്തസിബു, ഇക്തസബ എന്ന് പറഞ്ഞാൽ സമ്പാദിക്കുക എന്നാണ്. അതിൻ്റെ മുലാരിയാണ് ഇക്തസിബു തെക്തസിബു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് സതെക്തസിബുൽ ബിലാദു, ബലദ് എന്നതിന് ജം ആണ് ബിലാദ് എന്ന് പറയുന്നത്. നാടുകളെ അല്ലെ, നാടുകളെ സമ്പാദിക്കുന്നതാകുന്നു. ബിഖും നിങ്ങളെക്കൊണ്ട്, ഒലുവ ഉന്നതിയെ ഉയർച്ചയെ സമ്പാദിക്കുന്നതാകുന്നു എന്നാണ്. ഇതാ വജദത് ലഹാ മിൻകും നസീറ, എങ്ങനെയാണ് എങ്കിൽ, ഇതാ വജദത് ആ കാണുകയാണ് എങ്കിൽ, ലഹ ആ നാടുകൾക്ക്, മിൻകും നിങ്ങളിൽ നിന്നും, നസീറ ഒരു സഹായം. അപ്പം വളർന്നു വരുന്ന യുവാക്കളായിട്ടുള്ള അല്ലെ വളർന്നു വരുന്ന കുട്ടികൾ അല്ലേ, അവരെന്താണ്, അവരിൽ ഓരോ നാടും വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എന്നാണ്. ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ നാടുകൾക്ക് എന്ത് ചെയ്യും, ഓരോ നാടുകൾക്കും ഉയർച്ചയും ഉന്നതിയും ലഭിക്കുമെന്നാണ് അല്ലേ. എങ്ങനെയാണ് എങ്കിൽ ആ ഈ വളർന്നു വരുന്ന ആളുകൾ ആ ഒരു നാടിനെ സഹായിക്കുകയാണ് എങ്കിൽ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അസ്ബഹ്തും അങ്ങനെ നിങ്ങൾ ആയിത്തീരും, ബിഹാ അതിലൂടെ, ലിൽ ഇസ്സി പ്രതാപത്തിന്, ഇസ് എന്ന് പറഞ്ഞാൽ പ്രതാപത്തിന് എന്നാണ്, ഹിസ്നൻ കോട്ടകളായിത്തീരുമെന്നാണ്. ഓരോ നാടിൻ്റെയും പ്രതാപത്തെ സംരക്ഷിക്കുന്ന കോട്ടകളായിട്ട് നിങ്ങൾ മാറുമെന്നാണ് പറയുന്നത്. വകുന്തും നിങ്ങൾ ആയിത്തീരും, ഹൗലഹ ആ കോട്ടയ്ക്ക് ചുറ്റും, ലിൽമജിദി ഉന്നതിക്ക് വേണ്ടിയിട്ട് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, സൂറ മതിലുകളായിത്തീരുമെന്നാണ്. അപ്പം നമുക്കറിയാം ആ കോട്ടയ്ക്ക് ചുറ്റും അല്ലെ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് മതിലുകൾ കെട്ടുന്നത്? ആ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് മതിലുകൾ കെട്ടുന്നത്. അപ്പോൾ കോട്ടയ്ക്ക് സുരക്ഷയാകുന്ന മതിലുകളായിട്ട് വളർന്നു വരുന്ന ആ മക്കൾ, വളർന്നു വരുന്ന യുവാക്കളായിട്ടുള്ള ആളുകൾ മാറുമെന്നാണ് ആര് പറയുന്നത്? കവി പറയുന്നത് കേട്ടോ. അതുകൊണ്ട് വിജ്ഞാനം നേടുകയും ആ വിജ്ഞാനത്തിലൂടെ നാടിനെ സഹായിക്കുകയും ചെയ്യൂ എന്നാണ് കവിയായിട്ടുള്ള മാറൂഫ് റസാഫി ഈ കവിതയിലൂടെ പറയുന്നത് കേട്ടോ. ഇനി നോക്കൂ, അടുത്ത പേജിലായിക്കൊണ്ട് നമുക്ക് മാറൂഫ് റസാഫിയെ കുറിച്ച് ചെറിയൊരു മാലൂമ, ഒരു ചെറിയ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. മഅറൂഫ് റസാഫി എന്ന് പറയുന്നത് ആരാണ്? അദീബുൻ വശാഇറി വശാഇറുൻ ഇറാഖിയുൻ ഇസ്മുഹുൽ കാമിൽ മഅറൂഫ് ബിൻ അബ്ദുൽ അനി റസാഫി ولد في بغداد عام ألف وثمانمائة وخمس وسبعين ميلادية. له مؤلفات كثيرة منها ديوان الرصافي، محاضرات في الأدب العربي. توفي عام ألف وتسعمائة وخمسة وأربعين ميلادية. മഅറൂഫ് റസാഫി ആരായിരുന്നു? അദീബുൻ, അദ്ദേഹം ഒരു സാഹിത്യകാരനായിരുന്നു. ഷാഇറുൻ, അദ്ദേഹം ഒരു കവിയായിരുന്നു. ഇറാഖിയുൻ, ഇറാഖുകാരനായിട്ടുള്ള, ഇറാഖി എന്ന് പറഞ്ഞാൽ ഇറാഖുകാരനായിട്ടുള്ള, ഒരു ഇറാഖുകാരനായിട്ടുള്ള അഥവാ ഒരു ഇറാഖിലെ ആ കവിയാണ്, ഒരു സാഹിത്യകാരനായിരുന്നു ആര്? ആ മഅറൂഫ് റസാഫി അല്ലേ. ഇസ്മുഹുൽ കാമിൽ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. ഇസ്മുഹുൽ കാമിൽ എന്ന് പറഞ്ഞാൽ ഫുൾ നെയിം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം എന്താണ്? മഅറൂഫ് ബിനു അബ്ദുൽ അനിയുർ റസാഫി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. വുലിദ, അദ്ദേഹം ജനിച്ചത് ഫി ബാഗ്ദാദ, ബാഗ്ദാദിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇറാഖിലെ ബാഗ്ദാദിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആം, ആം എന്ന് പറഞ്ഞാൽ വർഷം എന്നാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ഇറാഖിലെ ബാഗ്ദാദിലാണ് ആര് ജനിക്കുന്നത്? ആ മഅറൂഫ് ബിൻ അബ്ദുൽ അനിയുർ റസാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന മഅറൂഫ് റസാഫി ജനിക്കുന്നത് കേട്ടോ. ലഹു മുഅല്ലഫാത്തിൻ കസീറ, അദ്ദേഹത്തിന് ധാരാളം രചനകളുണ്ട്. മുഅല്ലഫാത്ത് എന്ന് പറഞ്ഞാൽ രചനകൾ എന്നാണ്, കസീറത്ത് ധാരാളം. മിൻഹ, അതിൽപ്പെട്ടതാണ് ദീവാനുർ റസാഫി, അദ്ദേഹത്തിൻ്റെ ദീവാൻ എന്ന് പറഞ്ഞാൽ കവിതാ സമാഹാരം എന്നാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ പേരെന്താണ്? ദീവാനുർ റസാഫി. ദീവാനുർ റസാഫി, അതാണ് അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ പേര്. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു രചനയാണ്, മറ്റൊരു കൃതിയാണ് മുഹാദറാത്തുൻ ഫിൽ അദബിൽ അറബി എന്നുള്ളത്. തൂഫിയ, അദ്ദേഹം മരണപ്പെടുന്നത് ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് അല്ലെ, ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത് എന്നാണ്. ഇതാണ് അവിടെ മാറൂഫ് റസാഫിയെ കുറിച്ച് നമുക്ക് തന്നിട്ടുള്ളതായ ഒരു ലഘു വിവരണം എന്ന് പറയുന്നത്. ഇനി താഴെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു അൻഷിത നോക്കൂ. നഖറഉ തസ്രീഹാത്തി വനഖ്താറു അസ്സത്രൽ മുവാഫിഖ മിനൽ മല്ലൂമി വനക്തുബു. താഴെ കൊടുത്തിട്ടുള്ളതായ തസ്രീഹാത്തുകൾ, അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാനാണ്.
വനഖ്താറു, എന്നിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാമെന്നാണ്. അസ്സത്തുറൽ മുവാഫിഖ, യോജിച്ച വരി, കവിതയിൽ നിന്നും യോജിച്ച വരി തിരഞ്ഞെടുക്കുവാനാണ്. മിനൽ മൽലൂമി വനക്തുബ്, അതായത് താഴെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ആശയത്തിനോട് യോജിച്ച് വരുന്ന വരി കവിതയിൽ ഏതാണ് എന്ന് വെച്ചാൽ അത് എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. നോക്കൂ, അൽ ഇൽമു നൂറുൻ ഫിൽ ളുലുമാതി വതിബിയാനും ഫിൽ ഹയാത്തി. വിജ്ഞാനം എന്ന് പറയുന്നത് ഇരുട്ടിലെ പ്രകാശമാകുന്നു, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ വ്യക്തതയുമാകുന്നു, അതിൻ്റെ തെളിവുമാകുന്നു എന്നാണ്. അപ്പോൾ ഏതാണ് ഈ ഒരു ആശയം വരുന്ന വരി നമ്മുടെ കവിതയിൽ വന്നിട്ടുള്ളത്? നമ്മുടെ കവിതയിലെ ഒന്നാമത്തെ വരിയാണ് അല്ലേ, കഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറ യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറ. അതാണ് നിങ്ങളവിടെ എഴുതേണ്ടത് കേട്ടോ. ആ ഒന്നാമത്തെ വരിയാണ് അവിടെ നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ നോക്കൂ, അൽ ഇൽമു വൽ അദബു ഹുമാ ലുബ്ബുൽ ഉല വദൂനഹുമാ ഗൈറു മുഫീദിൻ. അൽ ഇൽമു വൽ അദബു, വിജ്ഞാനവും അതുപോലെ തന്നെ സംസ്കാരവും, ഹുമാ അത് രണ്ടുമാകുന്നു ലുബ്ബുൽ ഉല, നമ്മുടെ ഉന്നതിയുടെ ആ ഒരു തലച്ചോറ് എന്ന് പറയുന്നത്. വദൂനഹുമാ അവ രണ്ടുമില്ല എങ്കിൽ ഗൈറു മുഫീദിൻ, അത് ഉപകാരപ്രദമല്ലാത്തതാകുന്നു എന്നാണ്, ഉപകാരമില്ലാത്തതാകുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അർത്ഥം വരുന്ന കഥ കവിതയിലെ വരി ഏതായിരുന്നു നോക്കൂ, ഏതായിരുന്നു? നമ്മുടെ മൂന്നാമത്തെ വരിയാണ് വരുന്നത്. അറാ ലുബ്ബൽ ഉല അദബൻ വ ഇൽമ ബി ഗൈരിഹിമൽ ഉല അംസദ് ഖുശൂറ. അതായത് ആ സംസ്കാരവും വിജ്ഞാനവുമാണ് ഉന്നതിയുടെ തലച്ചോറെന്ന് പറയുന്നത്. അതല്ല എങ്കിൽ അല്ലെ, അവ രണ്ടുമില്ല എങ്കിൽ ഉന്നതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉയർച്ച എന്ന് പറയുന്നത് എന്താണ്? അത് വെറും ആ കുശൂറുകളായിട്ട് തൊലികളായിട്ട് മാറുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ നോക്കൂ, യസ്ദാദുൽ ഹുദാ വറുഷ്ദു ബിൽ ഇൽമി വയർത്തഖി ശുഊറുൻ നഫ്സി ബിഹി. യസ്ദാദുൽ ഹുദ, സന്മാർഗം വർദ്ധിക്കുന്നു അല്ലെ, നേർമാർഗം വർദ്ധിക്കുന്നു. വറുഷ്ദു അതുപോലെ തന്നെ വിവേകം വർദ്ധിക്കുന്നു, ബിൽ ഇൽമി വിജ്ഞാനം കൊണ്ട്. വയർത്തഖി അതിലൂടെ ഉയരുകയും ചെയ്യുന്നു, ശുഊറുൻ നഫ്സി ബിഹി നമ്മുടെ മനസ്സിലെ അനുഭവങ്ങളൊക്കെ അത് ആ വികാരങ്ങളൊക്കെ അത് ഉയരുകയും ചെയ്യുന്നു എന്നാണ്. നമ്മുടെ കവിതയിലെ രണ്ടാമത്തെ വരിയാണ് ഈ ഒരു ആശയത്തിനോട് യോജിച്ച് വരുന്നത് കേട്ടോ. തസീദു ബിഹിൽ ഉഖൂലു ഹുദൻ വറുഷ്ദൻ, വിജ്ഞാനം കൊണ്ട് ബുദ്ധിയിൽ മനസ്സിലെന്താണ് ആ വിവേകവും അതുപോലെ തന്നെ സന്മാർഗവും വർദ്ധിക്കുന്നുണ്ട് എന്നാണ്. വതസ്തഅലി നുഫൂസു ബിഹി ശുഊറ, മനസ്സുകളിൽ അതിലൂടെ അനുഭവങ്ങൾ ഇങ്ങനെ വികാരങ്ങളൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ ആ ഒരു വരിയാണ് അവിടെ നമുക്ക് എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്ത് നോക്കൂ, അദ്ദാരിസൂന ഹും സബബു ഉലൂവിൽ ബിലാദി വനശ്രിഹ.
അദ്ദാരിസൂന വിദ്യാർത്ഥികൾ അല്ലേ? ദാരിസൂന എന്ന് പറഞ്ഞാൽ ആരാണ്? വിദ്യാർത്ഥികൾ. ഹും അവരാകുന്നു, സബബു കാരണം, ഒലൂവിൻ ഉയർച്ചയുടെ അല്ലെങ്കിൽ ഉന്നതിയുടെ കാരണം എന്ന് പറയുന്നത്, അൽ ബിലാദി ഓരോ നാടിൻ്റെയും ഉന്നതിയുടെ കാരണക്കാരാരാണ്? വിദ്യാർത്ഥികളാകുന്നു എന്നാണ്. വനശ്ശിരിഹ അതിനെ സഹായിക്കുന്നതിൻ്റെയും കാരണക്കാരാരാണ്? വിദ്യാർത്ഥികളാണ്. ഏതാണ് നമ്മുടെ ആ ഒരു ആശയം വരുന്ന വരി എന്ന് നോക്കൂ. സതക്തസിബുൽ ബിലാദു ബിക്കും ഉലുവ ഇദാ വജദത് ലഹാ മിൻകും നസീറ അല്ലേ? നമ്മുടെ കവിതയിൽ വന്നിട്ടുള്ള അഞ്ചാമത്തെ വരിയാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. അവസാനമായിട്ട് ഒന്നും കൂടെ അവിടെയുണ്ട് നോക്കൂ. യുസ്ബിഹു ദാരിസൂന ഹുസൂനം വസുവറൻ ലിഇസ്സിൽ ബിലാദി വമജ്ദിഹ. യുസ്ബിഹു ദാരിസൂന വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ അവരായിത്തീരുന്നുണ്ട്, ഹുസൂനൻ കോട്ടകളായിത്തീരുന്നുണ്ട്, വസുവറൻ മതിലുകളായിത്തീരുകയും ചെയ്യുന്നുണ്ട്, ലിഇസ്സിൽ ബിലാദി ഓരോ നാടിൻ്റെയും പ്രതാപത്തെ സംരക്ഷിക്കുന്നതിന്, വമജ്ദിഹ അതിൻ്റെ ഉന്നതിയെ സംരക്ഷിക്കുന്നതിനും എന്നാണ്. അപ്പോൾ ഒരു നാടിൻ്റെ ഉന്നതിയെ അതുപോലെ തന്നെ പ്രതാപത്തെ സംരക്ഷിക്കുന്ന മതിലുകളായിക്കൊണ്ടും അതുപോലെ തന്നെ കോട്ടകളായിക്കൊണ്ടൊക്കെ വിദ്യാർത്ഥികൾ മാറുന്നുണ്ട് എന്നാണ് അല്ലേ? ഏതായിരുന്നു ആ ഒരു ആശയം വരുന്ന വരി എന്ന് നോക്കൂ. ഏതാണ്? നമ്മുടെ കവിതയിലെ അവസാനത്തെ വരിയാണ് അല്ലേ? വഅസ്ബഹതും ബിഹാലിൽ ഇസ്സി ഹിസ്നൻ വകുൻതും ഹൗലഹാലിൽ മജ്ദി സൂറ. അതാണ് അവിടെ നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. മനസ്സിലായല്ലോ എല്ലാവർക്കും എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്. ഇനി താഴെ നോക്കൂ, മഫ്ഹൂമുൽ മൻലൂം അല്ല, ആ ഒരു കവിതയുടെ മഫ്ഹൂം എന്താണ്, എന്താണ് ആ കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അൽ ഇൽമു നൂറുൻ ഫീ ളുലുമാത്തിൽ ജഹൽ അൽ ഇൽമു യുനവ്വിറു ഹയാത്തൽ ഇൻസാൻ യുഅതി അൽ ഇൽമുൽ ആഖില ഹുദൻ വറുഷ്ദ വബിഹി തസ്തഅലി അൻ-നുഫൂസു അൽ ഇൽമു അസാലത്തുൽ മജ്ദ് تكتسب البلاد المجد والرفعة بعون الدارسين يصبح الدارسون حصونا وصورا لعز البلاد. എന്താണെന്ന് നോക്കൂ. അൽ ഇൽമു വിജ്ഞാനം എന്ന് പറയുന്നത്, നൂറിൻ അത് പ്രകാശമാകുന്നു, ഫീ ളുലുമാത്തിൽ ജഹിൽ. ജഹിൽ എന്ന് പറഞ്ഞാൽ അജ്ഞത എന്നാണ് കേട്ടോ, അറിവില്ലായ്മ. അപ്പോൾ അറിവില്ലായ്മയുടെ ആ ഒരു അജ്ഞതയുടെ അന്ധകാരത്തിൽ, ളുലുമാത്ത് എന്ന് പറഞ്ഞാൽ ഇരുട്ട് അല്ലെ, അതിൻ്റെ ആ ഒരു ഇരുട്ടിലെ പ്രകാശമാകുന്നു വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ വിജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മുടെ അറിവില്ലായ്മയെ അറിവില്ലായ്മ എന്ന ഒരു ഇരുട്ടിലെ പ്രകാശമാകുന്നു വിജ്ഞാനം എന്ന് പറയുന്നത്. അൽ ഇൽമു വിജ്ഞാനം, യുനവ്വിറു അത് പ്രകാശമുള്ളതാക്കി തീർക്കുന്നുണ്ട്, ഹയാത്തിൽ ഇൻസാനി മനുഷ്യൻ്റെ ജീവിതത്തെ പ്രകാശമുള്ളതാക്കി തീർക്കുന്നുണ്ട് എന്നാണ്. യുഅതി അൽ ഇൽമു വിജ്ഞാനം നൽകുന്നുണ്ട്, അൽ ആഖില ബുദ്ധിയുള്ള വ്യക്തിക്ക്, ഹുദൻ സന്മാർഗവും, വറുഷ്ദ വിവേകവും നൽകുന്നുണ്ട് എന്നാണ്. ബിഹി അതിലൂടെ, ഉയരുകയും ചെയ്യുന്നുണ്ട്. അന്നുഫൂസു മനസ്സുകൾ ഉയരുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. അൽ ഇൽമു വിജ്ഞാനം എന്ന് പറയുന്നത് അസ്വാലത്തുൽ മജ്ദ് അതാകുന്നു ആ ഉന്നതിയുടെ ഉയർച്ചയുടെ അടിത്തറ എന്ന് പറയുന്നത് വിജ്ഞാനമാകുന്നു. തക്തസിബുൽ ബിലാദു നാടുകൾ സമ്പാദിക്കുന്നുണ്ട്. അൽ മജ്ദ ഉന്നതിയെ അല്ലെങ്കിൽ ഉയർച്ചയെ സമ്പാദിക്കുന്നുണ്ട്. വരിഫ്അത, റിഫ്അത്ത് എന്ന് പറഞ്ഞാലും മജ്ദ് എന്ന് പറഞ്ഞാലൊക്കെ ഒരേ അർത്ഥമാണ് കേട്ടോ. ഉയർച്ച, ഉന്നതി എന്നൊക്കെയാണ് അർത്ഥം. ബി ഔനിദാരിസീന ആ നാടുകളിലെ വിദ്യാർത്ഥികളുടെ സഹായത്തോട് കൂടിയിട്ട്. ഔനി എന്ന് പറഞ്ഞ സഹായം എന്നാണ്. ദാരിസീന എന്ന് പറഞ്ഞാൽ ആരാണ്? വിദ്യാർത്ഥികളല്ലേ. അപ്പോൾ എന്താണ് അവിടെ പറയുന്നത്? ഒരു നാടിൻ്റെ ഉയർച്ചയ്ക്ക് അതിൻ്റെ ഉന്നതിക്ക് ആരൊക്കെ കാരണക്കാരായി തീരുന്നുണ്ട്? വിദ്യാർത്ഥികൾ അതിൻ്റെ കാരണക്കാരായി തീരുന്നുണ്ട്, അവരതിനെ സഹായിക്കുന്നുണ്ട് എന്നാണ്. യുസ്ബിഹുദ്ദാരിസൂന അങ്ങനെ വിദ്യാർത്ഥികൾ ആയിത്തീരുന്നു. ഹുസൂനൻ അവർ കോട്ടകളായിത്തീരുന്നു എന്നാണ്. വസുവറൻ, സുവർ എന്ന് പറഞ്ഞാൽ സൂറത്ത് എന്നതിൻ്റെ ജം ആണ് സുവർ എന്ന് പറയുന്നത്. നമ്മളെ കവിതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. സുവർ എന്ന് പറഞ്ഞാൽ എന്താണ്? മതിലുകൾ എന്നാണ് അല്ലേ. അപ്പം അവ എന്താണ്? ആ ഒരു വിദ്യാർത്ഥികൾ ഈ ഒരു നാടിൻ്റെ ഇസ്സത്തിന്, ആ ഒരു പ്രതാപത്തെ സംരക്ഷിക്കുന്ന, പ്രതാപത്തെ കാത്തു സൂക്ഷിക്കുന്ന കോട്ടകളും മതിലുകളുമായി തീരുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. ഇസ്ബിഹുദ്ദാരിസൂൻ വിദ്യാർത്ഥികളായിത്തീരുന്നു. ഹുസൂനൻ കോട്ടകളായിത്തീരുന്നു. വസുവറൻ മതിലുകളായിത്തീരുകയും ചെയ്യുന്നു. ലഇസ്സിൽ ബിലാദി നാടിൻ്റെ ആ പ്രതാപത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നാണ്. മനസ്സിലായല്ലോ എന്താണ് കവിതയുടെ കണ്ടന്റ് എന്ന്. ഇനി താഴെ നമുക്കൊരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. നുറാജിഉൽ മല്ലൂമ വനഖ്താറു അൽ കലിമാത്തുൽ മുതനാഇമ. ആ ഒരു കവിതയുണ്ടല്ലോ, ആ ഒരു കവിത നോക്കിയിട്ട് അതിൽ നിന്നും വനഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാമെന്നാണ്. അൽ കലിമാത്തുൽ മുതനാഇമ ഈണമുള്ളതായ പദങ്ങൾ, അതായത് ഒരേപോലത്തെ പദങ്ങളുണ്ടല്ലോ, പ്രാസമൊത്ത പദങ്ങൾ, അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് ഉദാഹരണം ഉമൂറ, അതുപോലെ തന്നെ ഷുഊറ. അപ്പം ഇതേ രൂപത്തിൽ ഒരേ ഈണത്തിൽ പറയാൻ പറ്റുന്ന പദങ്ങൾ ആ ഒരു കവിതയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. വേറെ ഏതൊക്കെ നമുക്ക് പറയാൻ പറ്റും നോക്കൂ. മൂന്നാമത്തെ വരിയുടെ അവസാനം നോക്കൂ, കുഷൂറ, കണ്ടില്ലേ കുഷൂറ. നാലാമത്തെ വരിയുടെ അവസാനം കെബീറ, കുഷൂറ കെബീറ. അതുപോലെ തന്നെ നസീറ സൂറ അല്ലേ, നസീറ സൂറ. അപ്പം ഇത്രയും പദങ്ങൾ നമുക്ക് അവിടെ എഴുതാൻ പറ്റും കേട്ടോ. കുഷൂറ, അതുപോലെ തന്നെ കെബീറ, നസീറ, സൂറ. ഇനി നമുക്ക് ഈ ഒരു യൂണിറ്റിലെ അവസാനത്തെ ആക്ടിവിറ്റിയാണ് നോക്കാനുള്ളത്. അവസാനത്തെ അൻഷിത നോക്കൂ. നുൻഷിത്തുൽ അബിയാത്തിൽ താലിയ വനഖ്താറു മിൻഹ മാ യുനാസിബു ലഹ്നൽ മല്ലൂമി അൽ അംനുൽ കബീർ. എന്താണ് പറയുന്നത്? നുൻഷിദു അൽ അബിയാത്ത് താലിയ, താഴെ കൊടുത്തിട്ടുള്ളതായ ബൈത്തുകൾ, ബൈത്തുകൾ എന്ന് പറഞ്ഞാൽ വീടുകൾ എന്നല്ല, കവിതയുടെ വരികളാണ് കേട്ടോ. താഴെ കൊടുത്ത കവിതയുടെ വരികൾ പാടി നോക്കുവാനാണ്. വനഖ്താറു മിൻഹ, എന്നിട്ട് നമുക്കതിൽ നിന്നും തിരഞ്ഞെടുക്കാമെന്നാണ്. മാ യുനാസിബു ലഹ്നൽ മല്ലൂമി അൽ അമനുൽ കബീർ. അൽ അമനുൽ കബീർ എന്നുള്ള ആ പാട്ടിൻ്റെ ഈണമുണ്ടല്ലോ, ആ ഈണത്തിനോട് യോജിച്ച് വരുന്ന ആ വരി അവിടെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് എന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുവാനാണ്. മനസ്സിലായല്ലോ? നോക്കൂ, നമുക്കത് പാടി നോക്കാം, അപ്പോഴാണ് അതിൻ്റെ ഈണം മനസ്സിലാവുള്ളൂ അല്ലേ? നോക്കൂ, ഇന്നൽ ഫിറാശിന്നാഇമ ഫീഹി തനാമു ദായിമ നം യാ ഹബീബി സാലിമ നം ആമിനം നം ആമിന. അതാണ് ഒന്നാമത്തെ ബൈത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു അൽ അമലുൽ കബീർ എന്ന് പറയുന്ന കവിത പാടുന്ന രൂപത്തിലാണോ നമ്മളത് പാടുന്നത്? അല്ല, അല്ലേ? ഇനി രണ്ടാമത് നോക്കൂ, മാ അജ്മലൽ ഖമറ ഫിൽ ലൈലി ഇൻ ലഹറ മുതബസ്സിമൻ ഹുലവൻ ബൈനൻ നുജൂമി തറാ. അതും നമുക്ക് നമ്മുടെ ആ ഒരു അൽ അമലുൽ കബീർ എന്നുള്ള കവിത പാടുന്ന രൂപത്തിൽ പാടാൻ പറ്റുന്നില്ല, ഇല്ലല്ലോ? അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ ബൈത്ത് നമുക്ക് പാടി നോക്കാം. ഇദർതവത്തിൽ ബിലാദു ബിഫൈദ് ഇൽമിൻ ഫആജിസു അഹ്ലിഹും ഫീഹാ ഖദീറാ വയഖ്വാ മൻ യകൂനു ബിഹാ ളഈഫൻ വയഅനാ മൻ യഈഷു ബിഹാ ഫഖീറാ. ടീച്ചർ മൂന്ന് ബൈത്തും പാടി. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് ബൈത്താണ് നമ്മുടെ ആ ഒരു കവിതയുമായിട്ട് യോജിച്ച് വരുന്നത് എന്ന്. ഏതാണ്? മൂന്നാമത്തെ ബൈത്താണ് അല്ലേ? അത് നമുക്ക് ആ ഒരു ബൈത്തുകൾ പാടി നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ മക്കളെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഇവിടെ പൂർത്തിയാവാണ് അല്ലേ? ഒന്നാമത്തെ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും എല്ലാ ആക്ടിവിറ്റീസുകളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഇന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാനതിന് ഉത്തരം തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.